പച്ചക്കാടുകളും കുന്നുകളും നിറഞ്ഞ ഗ്രാമപ്രദേശത്തിലൂടെ ഒരു മനോഹരമായ യാത്രയായാലോ? പോകാം നമുക്ക് വീഡിയോയിലേക്ക്. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ് കാഞ്ഞിലേരി റൂട്ടിലുള്ള ഒരു മനോഹരമായ യാത്രയാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്കും റോഡ് ട്രിപ്പ് ഇഷ്ടപ്പെടുന്നവർക്കുമൊക്കെ ഒരുപാട് താല്പര്യം തോന്നുന്ന ഒരു ട്രിപ്പ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. ഗ്രാമപ്രദേശങ്ങളിലൂടെയും പച്ചക്കാടുകളിലൂടെയും പോകുന്ന മനോഹരമായ ഒരു റോഡാണ് കൂത്തുപറമ്പ് കാഞ്ഞിലേരി റോഡ്. ഈ റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ കുന്നുകളും ചെറിയ കുളങ്ങളും കൃഷിത്തോട്ടങ്ങളും കാണാം. യാത്രക്കാർക്ക് ഗ്രാമീണ ജീവിതത്തിൻ്റെ സൗന്ദര്യം അനുഭവിക്കാൻ കഴിയും കേട്ടോ. കൂത്തുപറമ്പ് ടൗണിൽ നിന്ന് കാഞ്ഞിലേരി വരെ ബസ് സർവീസും പ്രൈവറ്റ് വാഹനങ്ങളും ലഭ്യമാണ്. പച്ചക്കാടുകളും കുന്നുകളും ചെറിയ കുളങ്ങളും ഉള്ള ഈ സ്ഥലത്ത് തന്നെ ഒരു ഗ്രാമീണ വീടുകളും നിറഞ്ഞ മനോഹരമായ ദൃശ്യങ്ങളും നമുക്ക് ഈ യാത്രാമധ്യേ കാണാനായിട്ട് സാധിക്കും കേട്ടോ. മഴക്കാലത്ത് കാറ്റും മഞ്ഞും ഈ പ്രദേശത്തെ യാത്രയെ കൂടുതൽ മനോഹരമാക്കും കേട്ടോ. വഴിയരികിലെ ചെറിയ ചായക്കടയിൽ നിന്ന് ചെറിയ സ്നാക്സ് ഒക്കെ വാങ്ങി. അവിടുത്തെ സ്പെഷ്യൽ എന്താ അറിയോ? ബ്രെഡ് ഓംലേറ്റ് ആട്ടോ. ഏത് ഷോപ്പിൽ നമ്മൾ കയറിയാലും അവിടുത്തെ സ്പെഷ്യൽ അതാണ് കേട്ടോ. ചായയും ബ്രെഡ് ഓംലേറ്റും കഴിക്കാൻ ആസ്വദിക്കാൻ നമുക്ക് കഴിയും കേട്ടോ. ഈ ഗ്രാമീണ യാത്രയിൽ ജീവിതത്തിൻ്റെ സിമ്പിൾ സൗന്ദര്യവും പ്രകൃതിയുടെ സമാധാനവും അനുഭവിക്കാൻ നമുക്ക് ഓരോ യാത്ര ചെയ്യുമ്പോഴും പറ്റും കേട്ടോ. കൂത്തുപറമ്പിൽ നിന്ന് വിട്ട് കാഞ്ഞിലേരി ടൗൺ കഴിഞ്ഞ് നമ്മളെത്തുന്നത് മാലൂ മാലൂർ പ്രദേശത്തേക്കാണ് കേട്ടോ. മാലൂർ പേരാവൂർ. അവിടെയും ഇതുപോലെ തന്നെയാണ് പച്ചക്കാടുകളും കുന്നുകളും ഒക്കെ നിറഞ്ഞ ഒരു പ്രദേശമാണ്. പേരാവൂർ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ അല്ലേ, പഴശ്ശിരാജയുടെ ചരിത്രത്തോടും വിവിധ സാംസ്കാരിക പൈതൃകത്തോടും പ്രശസ്തമായൊരു സ്ഥലം തന്നെയാണല്ലേ. ഇവിടെയും പുഴകളും ചെറിയ കുളങ്ങളും വന്യജീവി സങ്കേതങ്ങളും ഒക്കെയുള്ള ഒരു സ്ഥലമാണ്. ഹിൽ സ്റ്റേഷനുകളൊക്കെ കാണാം കേട്ടോ. മാലൂർ ഗ്രാമത്തിൽ നിന്ന് പേരാവൂർ ടൗണിലേക്ക് പോകുന്ന വഴി പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിക്കാൻ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. ഇത് മാലൂരേക്ക് പോണ വഴിയാണ്. എന്തൊരു രസമാണെന്നറിയോ, എന്ത് വൈബെന്ന് വെച്ചാൽ ഒരു നാച്ചുറൽ വൈബെന്ന് വെച്ചാൽ ഇത് തന്നെയാണ് കേട്ടോ. നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ, എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ട്രിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. ഈ ഒരു പ്രദേശത്തിനോടടുത്ത് തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ പ്രധാന ആകർഷണമായ പഴശ്ശി ഡാമും അരളം വന്യജീവി സങ്കേതവും കാഞ്ഞിരക്കൊല്ലി വെള്ളച്ചാട്ടവും പഴയ ക്ഷേത്രങ്ങളും പുഴകളും ഒക്കെ ഇവിടെ കാണാനായിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകൾ തന്നെയാണ് കേട്ടോ. ഈ പഴശ്ശി ഡാമും കാഞ്ഞിരക്കൊല്ലി വെള്ളച്ചാട്ടവും പോലുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ അല്ലേ ഈ യാത്രയെ നല്ല സ്മരണീയമാക്കും കേട്ടോ നമുക്ക്. പച്ചക്കാടുകളും കുന്നുകളും ജീവിതവും കാഞ്ഞിലേരിയുടെ ഒരു മുഖ്യ സവിശേഷത തന്നെയാണ് കേട്ടോ. കൂത്തുപറമ്പ് മാലൂർ കാഞ്ഞിലേരി റൂട്ടിലില്ലേ ഒരു ഗ്രാമപ്രദേശത്തിൻ്റെ പ്രകൃതി സൗന്ദര്യവും ഗ്രാമീണ സൗന്ദര്യവും എല്ലാം നമുക്ക് അനുഭവിക്കാനായിട്ട് പറ്റും കേട്ടോ. ചരിത്രമായ പുഴകളും മലകളും ചേർന്ന് മാലൂർ പ്രദേശം സമ്പന്നമാണ് കേട്ടോ. പൂരളി മല, ചിത്രപീഠം മുത്തപ്പൻ മടപ്പുര ഇവിടുത്തെ പ്രധാന ആകർഷണമാണ് കേട്ടോ. പൂരളി മലയിൽ പഴശ്ശിരാജയുടെ ബ്രിട്ടീഷുകാരുമായുള്ള ആദ്യ യുദ്ധം നടന്നതായൊക്കെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ.
പുല്ലുകാച്ചിപ്പാറ എന്ന ഒരു ഹിൽ സ്റ്റേഷൻ മാലൂരിനടുത്താണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. മഞ്ഞും പച്ചപ്പും നിറഞ്ഞ ഈ കുന്ന് ട്രെക്കിങ്ങിനും പ്രകൃതി സൗന്ദര്യത്തിനുമൊക്കെ പ്രശസ്തമാണ് കേട്ടോ. മാലൂർ ഗ്രാമപഞ്ചായത്ത് സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലൊക്കെ ശ്രദ്ധേയമായ ഒരു ഗ്രാമം തന്നെയാണ് കേട്ടോ. ഇവിടെ സർക്കാർ ആശുപത്രികൾ, സ്കൂളുകളൊക്കെ ഇതിന്റെ അടുത്ത് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ രാഷ്ട്രീയമായി ശക്തമായ സാന്നിധ്യമുള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ മാലൂർ എന്ന് പറയുന്നത്. ഈ മാലൂരിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ഹിൽ സ്റ്റേഷനാണ് പൂരളിമല എന്ന് ഞാൻ പറഞ്ഞല്ലോ. പഴശ്ശിരാജയും ബ്രിട്ടീഷുകാരും തമ്മിൽ ആദ്യ യുദ്ധം നടന്ന ചരിത്രമുണ്ട് കേട്ടോ ഈ മാലൂരിൽ. പ്രകൃതി ദൃശ്യങ്ങളും ടക്ക് ട്രക്കിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടമാവുമേ. നേരത്തെ പറഞ്ഞ പോലെ ചിത്രപീഠം മുത്തപ്പൻ മടപ്പുര പൂരളിമലയുടെ മുകളിലായി സ്ഥിതി ചെയ്യുകയാണ് കേട്ടോ ഈ ക്ഷേത്രം. ഇവിടുത്തെ ഭക്തർക്ക് പ്രിയപ്പെട്ട സ്ഥലമാണ് കേട്ടോ. പ്രകൃതി ദൃശ്യങ്ങൾക്കൊപ്പം ആസ്വദിക്കാൻ അനുയോജ്യമായ ശാന്തമായ ഒരിടമാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിലില്ലേ, കൂത്തുപറമ്പ് പേരാവൂർ കാഞ്ഞിലേരി റോഡിലേക്ക് കണക്ഷനുകൾ നല്ലതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെയുള്ള ലൈഫല്ലേ നമ്മുടെ. അപ്പോൾ യാത്രകൾ പോകാൻ ഇഷ്ടപ്പെടുമ്പോൾ ഈ ഒരു റൂട്ട് തിരഞ്ഞെടുത്തിട്ട് ഒന്ന് യാത്ര ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് ഒരുപാട് ആസ്വദിക്കാനായിട്ട് സാധിക്കും കേട്ടോ ഈ പ്രദേശവും റോഡ് ട്രിപ്പും യാത്രകളും ഒക്കെ. മാലൂരിൽ നിന്ന് നമ്മൾ അടുത്ത് വിട്ടത് അടുത്ത ടൗണ് നമുക്ക് കിട്ടുന്നത് പേരാവൂരാണ് കേട്ടോ. ഇവിടെയും ഒരു ഗ്രാമപഞ്ചായത്താണ്. ഇത് പഴശ്ശിരാജയുടെ ചരിത്രത്തോടും മലബാർ മൈഗ്രേഷൻ, കൃഷി, വിദ്യാഭ്യാസം, കായികം അതിനോടൊക്കെ ബന്ധപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നമ്മുടെ പ്രശസ്ത വോളിബോൾ താരം ജിമ്മി ജോർജ് ജനിച്ചത് ഇവിടെയാട്ടോ. അങ്ങനെ പേരാവൂരിന്റെ മണത്തണ, പേരിയ ചുരം, പുരളിമല, അരള വന്യജീവി സങ്കേതം പോലുള്ള പ്രകൃതി ദൃശ്യങ്ങളും വൈവിധ്യമാർന്ന മത സാംസ്കാരിക പൈതൃകവും ഒക്കെ ഈ പേരാവൂരിന്റെ സ്വന്തമാണ് കേട്ടോ. ഈ പേരാവൂർ റൂട്ടിൽ റോഡ് ട്രിപ്പ് നടത്തുമ്പോൾ എനിക്കവിടെ കാണാൻ പറ്റിയതില്ലേ പച്ചക്കാടുകളും ഗ്രാമീണ വഴികളും കുളങ്ങളും നിറഞ്ഞ മനോഹരമായൊരു ദൃശ്യമാണ് കേട്ടോ. നിറയെ മരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ റോഡ്, ഈ മരങ്ങളുടെ ഇടയിലൂടെയാണ് കേട്ടോ ഈ റോഡ് പോകുന്നത്. അതിമനോഹരമായ ഒരു പ്രകൃതി സൗന്ദര്യമാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിമനോഹരമായ ഒരു യാത്രയാണ് കേട്ടോ. ഒരു കാട്ടിലേക്ക് പോകും പോലെ നമുക്ക് ഫീൽ ചെയ്യുക, പക്ഷേ അതിമനോഹരമായ യാത്രയാണ് കേട്ടോ ഇതിലുള്ളത്. ഇതിലെ റോഡ് ട്രിപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇതിലെ പോകണം കേട്ടോ. എല്ലാവരും പറ്റുന്നവരൊക്കെ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരെന്തായാലും ഇതിലേ പോകണം. ഇപ്പോൾ പോകാൻ പറ്റാത്തവർക്ക് പോകാൻ പറ്റില്ലല്ലോ. പോകാൻ പറ്റുന്നവരിവിടെ ടൂറിസ്റ്റൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർ എന്തായാലും യാത്ര ചെയ്യേണ്ട ഒരു റോഡ് തന്നെയാണ് കേട്ടോ ഇത്. ഈ പേരാവൂർ റൂട്ടിൽ പോകുമ്പോൾ മണത്തണ എന്ന് പറയുന്ന ഞാനൊരു ക്ഷേത്രം പറഞ്ഞില്ലേ, അത് പുരാതന ക്ഷേത്രങ്ങൾ കൊണ്ട് പ്രശസ്തമാണ് കേട്ടോ. ക്ഷേത്രനഗരി എന്നറിയപ്പെടുന്ന മണത്തണയിൽ പഴയ ബ്രിട്ടീഷ് പഴശ്ശിരാജ യുദ്ധത്തിന്റെ പാടുകളും നിരവധി മണിക്കിണറുകളും ഒക്കെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ നമുക്ക് പേരിയ ചുരമാണ് കേട്ടോ അവിടെ കാണുന്നത്. മലഞ്ചെരിവുകളും കാടുകളും കാഴ്ചകൾ ആസ്വദിക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ പേരിയ ചുരം. പിന്നെ പുരളിമലയാണ് കേട്ടോ അടുത്തത്. ചരിത്രപരമായ പ്രാധാന്യമുള്ള ഒരു മലയും ട്രെക്കിങ്ങിനും പ്രകൃതി ദൃശ്യങ്ങൾക്കും പ്രശസ്തമാണ് കേട്ടോ. പിന്നെ നമുക്ക് നെടുമ്പൊയിലാണ് കേട്ടോ. പ്രകൃതി ദൃശ്യങ്ങൾക്കും കൃഷിക്കും ഗ്രാമീണ സൗന്ദര്യത്തിനും പേരുള്ളിടം തന്നെയാണ് കേട്ടോ.
അരളം വന്യജീവി സങ്കേതം എന്ന് പറയുമ്പോൾ വന്യജീവി സാന്നിധ്യവും ട്രെക്കിങ്ങും ഒക്കെ ആസ്വദിക്കാൻ പറ്റിയ ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ ഈ ഒരു ഏരിയ തന്നെയാണ് കേട്ടോ വരുന്നത്. ഈ കൂത്തുപറമ്പ് മുതൽ ഈ ഒരു കേളകം ഈ കാഞ്ഞിലേരി റൂട്ടിലൂടെയുള്ള ഒരു യാത്ര എന്ന് പറയുമ്പോൾ ഇല്ലേ, നമുക്കവിടെ കാണാൻ പറ്റുന്നത് പല കൃഷിത്തോട്ടങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ റോഡ് സൈഡിൽ കൂടെ കാണാം. അതിനിടയ്ക്ക് ചെറിയ ചെറിയ വീടുകളും ഒക്കെ ഒരു ദൃശ്യ ഭംഗിയാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും പറയാതിരിക്കാനാവാത്തൊരു സംഭവമുണ്ട് കേട്ടോ. ഈ ഭാഗത്തെ റോഡ് അടിപൊളിയാണ് കേട്ടോ. എന്ത് രസത്തിലാണെന്നറിയോ റോഡിന്റെ ഒരു കുണ്ടോ കുഴിയോ ഒന്നുമില്ല കേട്ടോ. നല്ല നീറ്റായിട്ടുള്ള റോഡും കൂടെയാണ് കേട്ടോ. അത് തന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത്. അതിമനോഹരമായ ഒരു വൈബ് തരുന്ന പ്രദേശമാണ് കേട്ടോ ഇത്. ഈ കേളകം പേരാവൂർ റൂട്ടിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇല്ലേ, പുരളിമല എന്ന സ്ഥലമുണ്ട് കേട്ടോ. ഈ പുരളിമലയുടെ താഴ്വാരത്തിലൂടെയാണ് കേട്ടോ ഈ റോഡ് കടന്നു പോകുന്നത്. ഇവിടെയാണ് ഈ പ്രകൃതി ദൃശ്യങ്ങളും ശാന്തതയും അനുഭവിക്കാൻ കഴിയുന്നത് കേട്ടോ. പുരളിമലയിലെ ഹരിചന്ദ്രക്കോട്ട, ശിവലിംഗം, മയിലാടുംപാറ, കോട്ടക്കുളം, ചെമ്പ് കണ്ണിമല, മാനിക്കുന്ന് എന്നിവയൊക്കെ ഈ റോഡിന്റെ സമീപത്താണ് കേട്ടോ ഉള്ളത്. പേരാവൂരിൽ നിന്ന് നമ്മൾ കേളകം റൂട്ടിലേക്ക് എത്തപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്കില്ലേ ഈ പുരളിമലയിലേക്ക് പോകാൻ എളുപ്പമാർഗ്ഗമാണ് കേട്ടോ. കേളകം മാലൂർ, നമ്മളിപ്പോൾ വന്ന മാലൂർ വഴിയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാണ് കേട്ടോ. പുരളിമല എന്നത് എന്നതാണ് സാധാരണ റൂട്ട്. ഈ വഴിയിൽ ഗ്രാമീണ റോഡുകളും കുന്നുകളും ഒക്കെയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യാത്രകളൊക്കെ അതിമനോഹരമാണ് കേട്ടോ. ഇവിടെ ബസ് സൗകര്യം ഇല്ല കേട്ടോ. മലയിലേക്ക് പോകാനായിട്ട് നമുക്ക് ജീപ്പോ സ്വകാര്യ വാഹനങ്ങളോ ഒക്കെ ഉപയോഗിച്ചിട്ട് യാത്ര ചെയ്യാം കേട്ടോ. ഈ കാഞ്ഞിലേരി കണ്ണൂർ ജില്ലയിലെ മാലൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരു ഗ്രാമമാണ് കേട്ടോ. ശിവപുരം വില്ലേജിലാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശം പച്ചക്കാടുകളും കുന്നുകളും നിറഞ്ഞ ഗ്രാമീണ സൗന്ദര്യമാണെന്ന് ഞാനിതാ റോഡ് ട്രിപ്പിലൂടെ തന്നെ കാണിച്ചു തരുന്നില്ലേ അല്ലേ. ഗ്രാമപഞ്ചായത്ത് രൂപീകരണവും ഈ പ്രദേശങ്ങളുടെ കൃഷിയും ഗ്രാമീണ ജീവിതവും ചേർന്ന് ഇവിടുത്തെ ചരിത്രം രൂപപ്പെടുന്നത് കേട്ടോ. ഈ ഒരു നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം എന്തായാലും കൃഷി ഇതിന്റെ പ്രധാനമാണ്. ഈ ഒരു ഭാഗത്തേക്കുള്ള ഒരു സംഭവം കൃഷി തന്നെയാണെന്ന് നമുക്ക് മനസ്സിലായില്ലേ. ഇപ്പം ഇടുക്കി, വയനാട് പ്രദേശങ്ങളിലേക്കൊക്കെയാണ് നമ്മൾ കൂടുതൽ കൃഷി കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കുന്നത് അല്ലേ. എല്ലാ സ്ഥലത്തും ഉണ്ട്. പാലക്കാട് അവിടെയെല്ലാം നെൽകൃഷികളും കാര്യങ്ങളൊക്കെയാണ് കൂടുതലെങ്കിൽ ഈ ഒരു പ്രദേശത്തും ഇല്ലേ ഒരുപാട് കൃഷികളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. കാഞ്ഞിലേരി മാലൂർ മേഖലയിൽ പഴയ കാലത്ത് കോലത്തിരി രാമശ രാജവംശത്തിന്റെ സ്വാധീനമുണ്ടായിരുന്നു കേട്ടോ. ഗ്രാമവാസികൾ പ്രധാനമായും കൃഷിയാണ് ആശ്രയിച്ചിരിക്കുന്നത്. നമുക്ക് റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും കൂടുതലും ആളുകൾ കൃഷിയിലേക്കാണ് ശ്രദ്ധ കൊടുത്തിരിക്കുന്നതെന്നല്ലേ. ഈ കൂത്തുപറമ്പ് മുതൽ കാഞ്ഞിലേരി, മാലൂർ, പേരാവൂർ, കേളകം റൂട്ട് വരെയൊക്കെയില്ലേ ശരിക്കും ഗ്രാമീണ കൃഷിയും പച്ചക്കാടുകളും തന്നെയാണ് കേട്ടോ കാണാനായിട്ടുള്ളത്. റബ്ബറും കാപ്പിയും കുരുമുളകും കാര്യങ്ങളെല്ലാം നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ.
ഈ പ്രദേശം പഴയ കോലത്തിരി രാജവംശത്തിൻ്റെ സ്വാധീനത്തിലായിരുന്നു എന്നൊക്കെ പുരാതനങ്ങളിലൊക്കെ പറയപ്പെടുന്നുണ്ട് കേട്ടോ. പുരാതന ക്ഷേത്രങ്ങൾ കാഞ്ഞിലേരി മാലൂർ പ്രദേശത്ത് ചെറിയ ശിവക്ഷേത്രങ്ങളും ഭഗവതി ക്ഷേത്രങ്ങളും ഒക്കെ നമുക്ക് റോഡ് സൈഡിൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇവ ഗ്രാമീണർക്ക് ആധ്യാത്മിക കേന്ദ്രങ്ങളാണെന്നൊക്കെയാണ് കേട്ടോ അറിയാൻ കഴിയുന്നത്. അങ്ങനെ നമ്മുടെ കൂത്തുപറമ്പ് കേളകം പേരാവൂർ റൂട്ടിലുള്ള യാത്ര മാലൂരൊക്കെ കണ്ട് അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ ഇവിടെ. നല്ല നാച്ചുറൽ വൈബാണ്. കാരണം യാത്രകൾ ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ ഈ റോഡ് ട്രിപ്പ്. പിന്നെ നമ്മൾ കൂടുതലായിട്ട് പറയുക പറയുകയാണെന്നുണ്ടെങ്കിൽ പേരാവൂരിൻ്റെ മറ്റൊരു പ്രധാന ചരിത്രം എന്ന് പറയുന്നത് പഴശ്ശിരാജയുമായൊക്കെ ബന്ധപ്പെട്ടതാണ് കേട്ടോ. പഴശ്ശിരാജയുടെ ഒളിച്ചാലുകളും യുദ്ധസ്മരണകളും പേരാവൂർ പ്രദേശത്തും സമീപ പ്രദേശങ്ങളിലൊക്കെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് കൂടാതെ പേരാവൂർ മലബാർ മൈഗ്രേഷൻ കാലത്ത് ട്രാവൻകൂർ ക്രിസ്ത്യാനികൾ ആദ്യമായി കുടിയേറി താമസിച്ച ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഇവർ കായികം, മറ്റേ വിദ്യാഭ്യാസ, സാംസ്കാരികം, സംസ്കാരം തുടങ്ങിയ പല മേഖലകളിലും പേരാവൂരിൻ്റെ വികസനത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് കേട്ടോ അറിയാൻ കഴിഞ്ഞത്. ഇവിടെ പേരാവൂരിലൊരു സെൻറ്റ് ജോസഫ് ഫൊറോന പള്ളിയുണ്ട്. മലബാറിലെ ആദ്യ സീറോ മലബാർ കത്തോലിക്ക പള്ളിയാണ് ഇത്. മത സാംസ്കാരികത്തിന് ഏറെ പ്രസിദ്ധമാണ് കേട്ടോ ഈ പേരാവൂരിലൊക്കെ. പിന്നെ പേരാവൂരിൻ്റെ ടൂറിസ്റ്റ് സ്പോട്ടുകൾ നമ്മൾ ഇങ്ങ് വരുന്ന വഴി എടുത്തു പറയേണ്ടത് പുരളിമലയാണ്. പിന്നെ പേരിയ ചുരം, കാഞ്ഞിരക്കൊല്ലി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. കാഞ്ഞിരക്കൊല്ലി വെള്ളച്ചാട്ടത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാടുകളും പച്ചക്കാടുകളും ചുറ്റിപ്പറ്റിയുള്ള ശാന്തമായ ഒരു സ്ഥലമാണിവിടെ. എത്താൻ കാഞ്ഞിരക്കൊല്ലി വഴി ചെറുതായി ട്രെക്കിംഗ് ഒക്കെ നടത്തണം കേട്ടോ. ട്രെക്കിംഗ് ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ളതാണ് കേട്ടോ. മഴക്കാലത്ത് വരുവാണെങ്കിൽ ജൂൺ നവംബർ മാസങ്ങളിൽ വെള്ളച്ചാട്ടം ഏറ്റവും മനോഹരമായിരിക്കും കേട്ടോ. മഴക്കാലമായി കഴിയുമ്പോൾ വെള്ളച്ചാട്ടത്തിലൊക്കെ പോകുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ. ഈ സമയത്ത് പൂർണ്ണ പ്രവാഹവും പച്ചപ്പും അനുഭവിക്കാം കേട്ടോ. കാരണം മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. വെള്ളത്തിൽ കുളിക്കാൻ സാധ്യമായെങ്കിലും ശക്തമായ പ്രവാഹമുള്ളതിന് ജാഗ്രത ആവശ്യമാണെന്ന് അതാണ് ഞാൻ പറഞ്ഞത്. കാഞ്ഞിരക്കൊല്ലി ഏത് കാഞ്ഞിരക്കൊല്ലി വെള്ളച്ചാട്ടമല്ല, ഏത് വെള്ളച്ചാട്ടമാണെങ്കിലും നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം മഴക്കാലത്ത് കൂടുതലും പായലൊക്കെ പിടിച്ച് കിടക്കുമ്പോൾ. പിന്നെ സമീപത്ത് ഭക്ഷണ ശാലകളും റെസ്റ്റോറൻറ്റ് റൂമുകളും പോലുള്ള സൗകര്യങ്ങളൊക്കെ കുറവാണ് കേട്ടോ. പിന്നെ വെള്ളവും ചെറു സ്നാക്സും കൊണ്ടുപോകുന്നത് നല്ലതാണ്. ഈ നമ്മൾ ട്രക്കിംഗ് ഒക്കെ നടത്തുന്ന സ്ഥലത്ത് തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ വെള്ളം എന്തായാലും ഉണ്ടാകണം. ട്രക്കിംഗ് പ്രദേശങ്ങളിൽ ഒരിക്കലും ചില ഷോപ്പുകൾ വെള്ളത്തിന് നമുക്ക് ഷോപ്പുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ട്രക്കിങ്ങിന് പോകുന്ന ആൾക്കാർ എന്തായാലും വെള്ളവും സ്നാക്സും ഒക്കെ കയ്യിൽ കരുതണം കേട്ടോ. പിന്നെ സമീപത്ത് ഇതിൻ്റെ സമീപത്തില്ലേ ശശിപ്പാറ ആനത്തൊട്ടി വെള്ളച്ചാട്ടവും കൂടിയുണ്ട് കേട്ടോ. അതൊക്കെ സന്ദർശിക്കാനായിട്ട് പറ്റിയ ഒരു ഏരിയ തന്നെയാണ് കേട്ടോ ഇവിടെ. എന്തായാലും ഈ ട്രിപ്പ് അതിമനോഹരമായ ഒരു ട്രിപ്പ് തന്നെയാണ് കേട്ടോ, പറയാതിരിക്കാനാവില്ല. റോഡ് ട്രിപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു നമ്മളിപ്പോൾ സ്വകാര്യ വാഹനത്തിലൊക്കെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ മ്യൂസിക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പോകാനായിട്ട് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രദേശമാണ് കേട്ടോ. അപ്പോൾ യാത്രകളും റോഡ് ട്രിപ്പുകളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ ഈ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള യാത്രകൾ നിങ്ങളും തിരഞ്ഞെടുത്ത് പോകുക. ഈ ഒരുപാട് നമ്മളെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലൊക്കെയാണ് അല്ലേ നമ്മളിപ്പോൾ ജോലി കൊണ്ടായാലും സാഹചര്യം കൊണ്ടും ഒക്കെ ആയാലും മാനസികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകളും ടെൻഷനുള്ള ഓവർ ടെൻഷനൊക്കെയുള്ള ആളുകളൊക്കെ ആയാലും ഒരു ദിവസം കുറച്ച് നേരമെങ്കിലും ഒന്ന് യാത്ര ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ആ യാത്ര ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ മനോഹരമായൊരു അന്തരീക്ഷത്തിൽ കൂടി പോയിട്ടുണ്ടെങ്കിൽ കുറേ മനസ്സ് ഫ്രീ ആകും കേട്ടോ. അപ്പോൾ ചാനൽ വീഡിയോസ് മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഇത് കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് ഇനിയൊരു ട്രിപ്പുമായിട്ടുള്ള വീഡിയോകളൊക്കെ ആയിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ.